കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെല്ലാവരും സാമ്പത്തികമായിട്ട് വളരെയധികം മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. അപ്പം നമുക്കെങ്ങനെ ഫെങ്ഷുയിലൂടെ സാമ്പത്തിക അഭിവൃദ്ധി നേടാനായിട്ട് സാധിക്കും? ഫെങ്ഷുയിലൂടെ സാമ്പത്തിക അഭിവൃദ്ധി നേടാനായിട്ട് രണ്ട് കാര്യങ്ങൾ അല്ലെങ്കിൽ മൂന്ന് കാര്യങ്ങൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളുടെ വീടിൻ്റെ നമ്മളുടെ വീട് വെക്കുമ്പോൾ ഓരോ വീടിനും സമ്പത്തിൻ്റെ ഒരു ദിക്കുണ്ട്. അത് നമുക്ക് ഒരു വീടിന് ഇന്ന നമ്മൾ കോമൺ ആയിട്ട് പറയുകയാണെങ്കിൽ തെക്ക് കിഴക്കാണ് ഫെങ്ഷുയിൽ സമ്പത്തിൻ്റെ ദിക്ക്. അതുപോലെ തന്നെ ഓരോ വീടിനും സമ്പത്തിൻ്റെ നക്ഷത്രം നിൽക്കുന്ന ഒരു സ്ഥലമുണ്ട്. അത് നമുക്ക് ഒരു വീട്ടിൽ ഇന്നതാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് ആ വീടിൻ്റെ കൃത്യമായിട്ടുള്ള പ്ലാനും അതിൻ്റെ ഫേസിങ് ഡിഗ്രി എടുത്താൽ മാത്രമേ ഇത് എവിടെയാണ് ഇതിൻ്റെ സമ്പത്ത് നിൽക്കുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റൂ. ആ സമ്പത്ത് നിൽക്കുന്ന സ്ഥലം എവിടെയാണെന്ന് കണ്ടുപിടിച്ചിട്ട് അത് നമ്മൾ ഏത് തരത്തിലാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അവിടെ നമ്മൾ ആ സ്റ്റാറിനെ ആക്ടിവേഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി നമുക്കുണ്ടാവും ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഇപ്പോൾ അതുപോലെ തന്നെ നമ്മളുടെ സ്വീകരണമുറിയുടെ തെക്ക് കിഴക്ക് നമുക്ക് സമ്പത്തിൻ്റെ സ്ഥലമാണ്. തെക്ക് കിഴക്ക് ഭാഗത്ത് വീട്ടിൻ്റെ വീടിനകത്ത് സ്വീകരണമുറിയുടെ തെക്ക് കിഴക്ക് ഭാഗത്ത് ഒരു വാട്ടർ ഫൗണ്ടൻ വെച്ച് വർക്ക് ചെയ്യുകയാണെങ്കിൽ ശരിക്കും സമ്പത്ത് നമ്മളിലേക്ക് വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുപോലെ തന്നെ ഒരു അരോന മത്സ്യത്തിൻ്റെ സ്റ്റാച്ചു അവിടെ വയ്ക്കുന്നതും സാമ്പത്തിക അഭിവൃദ്ധിക്ക് വളരെയധികം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പോഴത്തേക്ക് തെക്ക് കിഴക്ക് ഭാഗത്ത് ഒരു അരോന മത്സ്യം വയ്ക്കുന്നത് സാമ്പത്തിക അഭിവൃദ്ധിക്ക് നല്ലതാണ്. തെക്ക് കിഴക്ക് ഭാഗത്ത് ഒരു വാട്ടർ ഫൗണ്ടൻ വയ്ക്കുന്നത് സാമ്പത്തിക അഭിവൃദ്ധിക്ക് നല്ലതാണ്. അതുപോലെ നമ്മുടെ മേശയിലും നമ്മുടെ കയ്യിലുമൊക്കെ സൂക്ഷിക്കാവുന്ന ഒത്തിരിയേറെ ഫെങ്ഷുയി ടൂൾസുകളുണ്ട്. ഇത് ഒരു മണി ട്രീ ആണ്. ഇത് നമ്മുടെ കൈവശം വയ്ക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും പൈസ നമ്മളിലേക്ക് വരാനും നമുക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിപ്പെടാനും ഇത് വളരെ നല്ല ഒരു ടൂളാണ്. ഇതിൻ്റെ ഒറിജിനലായിട്ടുള്ള ഒരു പിന്നെ കോയിൻസ് വാങ്ങിച്ചിട്ട്, മണി ട്രീ ആണ്, ഒരു കോയിൻസ് വാങ്ങിച്ചിട്ട് ഇത് നമ്മളുടെ പേഴ്സിലോ നമ്മളുടെ പിന്നെ അലമാരയിലോ സൂക്ഷിക്കുന്നത് നമുക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് വളരെയധികം നമ്മളെ സപ്പോർട്ട് ചെയ്യും. അതുപോലെ ഉപയോഗിക്കാവുന്ന മറ്റൊരു ടൂളാണെന്ന് പറഞ്ഞാൽ ഇൻഗോട്ട് എന്ന് പറയും. ഇത് പണ്ട് അവർ ഈ സ്വർണ്ണ ബിസ്ക്കറ്റൊക്കെ വെക്കുന്ന പോലെ അവർ ഉപയോഗിച്ചിരുന്ന സ്വർണ്ണക്കട്ടിയാണ്, സ്വർണ്ണക്കട്ടിയുടെ മാതൃകയാണിത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇത് സിംബോളിക്കായിട്ട് നമ്മുടെ ലൈഫിൽ വർക്ക് ചെയ്യും. ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഇൻഗോട്ട് വാങ്ങിച്ചിട്ട് നമ്മുടെ അലമാരയിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമ്മൾ ഡെയിലി ആ അലമാരയിലേക്ക് പൈസ കൊണ്ട് വെക്കാനോ എടുക്കാനോ ഒക്കെ ചെല്ലുമ്പോൾ നമ്മളത് കാണുകയും കേൾക്കുകയും ചെയ്തിട്ട് നമ്മുടെ ഉപബോധ മനസ്സിലത് വർക്കൗട്ടായിട്ട് നമുക്ക് ശരിക്കും സാമ്പത്തിക അഭിവൃദ്ധിയും സ്വർണ്ണ സമ്പാദ്യങ്ങളും കൂട്ടാനുമൊക്കെ ഇത്തരത്തിലുള്ള ടൂളുകൾ നമ്മളെ സഹായിക്കുന്നതാണ്. ഇതിന് അതിൻ്റേതായിട്ടുള്ളൊരു എനർജി ഉണ്ട്. അതുപോലെ തന്നെയാണ് ഈ സിട്രിൻ്റെ ബ്രേസ്ലെറ്റ്. സിട്രിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫെങ്ഷുയിൽ സമ്പത്തിനെ അട്രാക്റ്റ് ചെയ്യാനായിട്ട് ഏറ്റവും നല്ല ടൂളുകളിൽ ഒന്നാണ് സിട്രിൻ എന്ന് പറയുന്നത്. ഈ സിട്രിൻ്റെ ബ്രേസ്ലെറ്റോ ഇതിൻ്റെ മാലയൊക്കെ ധരിക്കുകയാണെങ്കിൽ ശരിക്കും പൈസ നമ്മളിലേക്ക് വലിച്ചടുക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് സിട്രിൻ്റെ ബ്രേസ്ലെറ്റ്, സിട്രിൻ്റെ മാല ഇവയൊക്കെ ധരിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും. അതുപോലെ നമുക്ക് നമ്മളുടെ ക്യാഷ് ബോക്സിൽ വെക്കാവുന്ന ഒരു ടൂളാണ് സിട്രിനാണ്. ഇതെന്ന് പറയുമ്പോഴത്തേക്ക് നല്ല ലെമൺ, നല്ല സിട്രിൻ്റെ സ്റ്റോണാണ്. ഈ സ്റ്റോൺ നമ്മുടെ ക്യാഷ് ബോക്സിൽ ഇരിക്കുമ്പോൾ ഇതിനെ നമ്മൾ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് ഒന്ന് പ്രോഗ്രാം ചെയ്ത് ശരിക്കും വെൽത്ത് നമ്മളിലേക്ക് വരണമെന്നൊക്കെ ഒന്ന് പ്രോഗ്രാം ചെയ്തിട്ട് നമ്മുടെ ക്യാഷ് ബോക്സിൽ വെച്ച് നോക്ക്, നമ്മളിലേക്ക് ശരിക്കും സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് എല്ലാ നാച്ചുറലായിട്ടുള്ള സ്റ്റോണുകൾക്കും അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു എനർജി ഉണ്ട്. അപ്പോൾ ആ ഒരു എനർജി നമ്മളിലേക്ക് ഒത്തിരി മാറ്റങ്ങൾ കൊണ്ടുവരും. അതുപോലെ നമുക്ക് പേഴ്സിൽ ഉപയോഗിക്കാനായിട്ട് ഇത് സിട്രിൻ്റെ ചെറിയ ചിപ്പുകൾ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ചിപ്പുകൾ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് നമ്മുടെ പേഴ്സിനകത്ത് വെക്കുന്നത് നമുക്ക് സാമ്പത്തിക അഭിവൃദ്ധി നേടാനായിട്ട് നമ്മളെ ഒത്തിരിയേറെ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഇത്തരത്തിലുള്ള ടൂളുകൾ നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂ. അപ്പോൾ ചിലർ പറയും, സാറേ ഞാൻ സാറ് ഇങ്ങനെ പറഞ്ഞതനുസരിച്ചിട്ട് നമ്മൾ ഒന്ന് രണ്ട് ടൂളുകളൊക്കെ വെച്ച് നോക്കി വെച്ച് നോക്കിയിട്ട് നമ്മളുടെ ജീവിതത്തിൽ യാതൊരു മാറ്റവും കാണുന്നില്ല എന്ന് പറയും. അപ്പോൾ ഇത്തരത്തിലുള്ള ടൂളുകളെല്ലാം സിംബോളിക്കായിട്ട് വർക്ക് ചെയ്യുന്ന ടൂളുകളാണ്, അല്ലെങ്കിൽ എലമെൻറ്റ് ബേസ് ആയിട്ടുള്ള ടൂളുകളുണ്ട്. ഇതിൽ നമ്മളുടെ വീടിൻ്റെ പ്രശ്നം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കാതെ, നമുക്ക് വീടിൻ്റെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാതെ ഇതുപോലുള്ള ടൂളുകൾ വെക്കാം. ടൂളുകൾ വെച്ചിട്ടും നമുക്കതിൻ്റെ പിന്നെ മാറ്റം വരുന്നില്ല എന്നുണ്ടെങ്കിൽ എന്താണ് ആ പ്രശ്നം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പം നമുക്ക് ഒരു ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പോൾ ഒരു വീട്ടിലൊരാൾ സുഖമില്ലാതെ കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ പിന്നെ എന്താണ് പുള്ളിയുടെ ബുദ്ധിമുട്ടെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ ചെന്നിട്ട് പറയണം, സാറേ ഇത് കണക്ക് ഇന്ന ആൾക്ക് ഇന്ന ഇന്ന ബുദ്ധിമുട്ടുകളുണ്ട്, അതിൻ്റെ മരുന്ന് തരാൻ പറയുന്നത്. അപ്പോൾ അവർ അതിൻ്റെ ഒരു മരുന്ന് തരും. നമ്മളതുകൊണ്ട് കൊടുക്കുമ്പം ചിലർ ചിലപ്പോൾ അവർക്ക് അതിൻ്റെ അസുഖം മാറും, ചിലപ്പോൾ മാറില്ല. അപ്പോൾ ഇത്തരം ഈ പേഷ്യൻസിനെ തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സ്കാൻ ചെയ്ത് നോക്കി സ്കാൻ ചെയ്ത് നോക്കി എന്താണ് അസുഖം എന്ന് കണ്ടുപിടിച്ചിട്ട് അതിന് മരുന്ന് ചെയ്യുമ്പോഴത്തേക്ക് പെട്ടെന്ന് അവരിലെ മാറ്റം ഉണ്ടാകും. ഇത് രണ്ടുമാണ് നമ്മൾ വീട് കൺസൾട്ട് ചെയ്തിട്ട് നമ്മൾ ഇത് ടൂളുകൾ ചെയ്യിക്കുന്നതും അതല്ലാതെ നമ്മൾ ഇതുപോലെ വാങ്ങിച്ചു വെക്കുന്നതായിട്ട് ഈ രണ്ട് രീതിയിലുള്ള വ്യത്യാസമുണ്ടാകും. ചിലർക്ക് ഈ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മരുന്ന് വാങ്ങിച്ച് കഴിക്കുമ്പോൾ തന്നെ അസുഖം മാറും. അങ്ങനെ മാറിയില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഓൾറെഡി എന്തെങ്കിലും പ്രോബ്ലം കാണും. അത് പിന്നെ എന്താണെന്ന് സ്കാൻ ചെയ്തതിന് ശേഷം മാത്രമാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. അതുപോലെ നിങ്ങൾക്ക് ഇതുപോലെ ടൂളുകൾ വെച്ചിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളെ കൺസൾട്ടിനെ വിളിച്ച് കാണിച്ച് എന്താണെന്ന് നിങ്ങളുടെ പ്രശ്നം എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അതിന് കറക്റ്റ് റെമഡി ചെയ്യൂ. ഉറപ്പായിട്ട് നിങ്ങളുടെ ലൈഫിൽ ചേഞ്ച് ഉണ്ടാവും. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.